Chithrodayam Snap ന്യൂസിലേക്ക് സ്വാഗതം. പുഷ്പയ്ക്ക് ശേഷം അല്ലു അർജുൻ ഏത് ചിത്രത്തിൽ അഭിനയിക്കും എന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. സന്ദീപ് റെഡ്ഡി വങ്ക, ത്രിവിക്രം പോലുള്ള വമ്പൻ സംവിധായകരുടെ പേരുകളാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഇവരെക്കാൾ മുമ്പേ ആറ്റ്ലിയുടെ ചിത്രം അല്ലു ചെയ്യുമെന്ന് തീരുമാനിച്ചിരുന്നു. ജവാൻ എന്ന മെഗാ ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിനു ശേഷം ആറ്റ്ലി സംവിധാനം ചെയ്യുന്ന ചിത്രമായിരുന്നു ഇത്. അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദായിരുന്നു ഈ ചിത്രം നിർമ്മിക്കാനിരുന്നത്. എന്നാൽ ഇപ്പോൾ അല്ലു അരവിന്ദിന്റെ ഗീത ആർട്സ് ഈ ചിത്രം തൽക്കാലത്തേക്ക് മാറ്റിവെച്ചുവെന്നാണ് റിപ്പോർട്ട്. ഈ ചിത്രം ഉപേക്ഷിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാന കാരണമായി പറയുന്നത് പ്രതിഫലം തന്നെയാണ്. സംവിധായകനും സൂപ്പർ താരവും ചേർന്ന് റെക്കോർഡ് തുകയാണ് ചിത്രത്തിനായി ഈടാക്കുന്നത്. ആറ്റ്ലി ഈ ചിത്രത്തിനായി മൂന്ന് തവണ പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ബോളിവുഡിലെ ഇപ്പോഴത്തെ ഇൻഡസ്ട്രി ഹിറ്റായ ജവാൻ ആയിരം കോടിയിലേറെ നേടിയതോടെ ആറ്റ്ലിയുടെ മാർക്കറ്റ് വളർന്നിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിലെ വമ്പൻ സംവിധായകനാണ് അദ്ദേഹം. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകരുടെ നിരയിലാണ് ഇപ്പോൾ ആറ്റ്ലിയുടെ സ്ഥാനം. അറുപത് കോടിയാണ് ആറ്റ്ലി അല്ലു അർജുൻ ചിത്രത്തിനായി ആദ്യം വാങ്ങാനിരുന്നത്. ഇത് അറുപത്തിയഞ്ച് കോടിയായി ഉയർന്നു. പിന്നീട് എൺപത് കോടി വരെ പ്രതിഫലമെത്തിയെന്നാണ് റിപ്പോർട്ട്. അതേസമയം അല്ലു അർജുൻ ഈ ചിത്രത്തിനായി നൂറ്റി അൻപത് കോടി രൂപ വരെ പ്രതിഫലമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജമൗലിയുടെ അടുത്തെത്തിയിരിക്കുകയാണ് ആറ്റ്ലിയുടെ പടം. ഇതോടെ ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ നിന്ന് ഗീത ആർട്സ് അടക്കമുള്ളവർ പിന്മാറിയിരിക്കുകയാണ്. സംവിധായകനുമായി നിർമ്മാതാക്കൾക്ക് പ്രതിഫല കാര്യത്തിൽ യോജിക്കാനായിട്ടില്ലെന്ന് തെലുങ്ക് ത്രീ സിക്സ്റ്റി റിപ്പോർട്ട് ചെയ്യുന്നു. ചിത്രത്തിന്റെ കഥയുടെ ഓരോ ഘട്ടത്തിലും ആറ്റ്ലി അല്ലു അർജുനെ കാണുകയും കൃത്യമായി കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇളയ ദളപതി വിജയ്ക്ക് വെച്ചിരുന്ന റോളാണ് അല്ലു അർജുന് നൽകിയിരിക്കുന്നത്. അല്ലു അർജുൻ ആറ്റ്ലിയുടെ കഥ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ചിത്രം പുരോഗമിക്കുന്ന രീതിയിൽ അല്ലുവിന് അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. ആറ്റ്ലിയുടെ പ്രതിഫലം വിട്ടുവീഴ്ചയില്ലാത്ത വിധത്തിലുള്ളതാണ്. ഇത് നിർമ്മാതാക്കളെ അകറ്റിയെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിലേക്ക് മറ്റൊരു നടനെയും ആറ്റ്ലി പരിഗണിക്കുന്നുണ്ട്. കാരണം അല്ലു അർജുൻ ചിത്രത്തിന് പൂർണ്ണമായ അനുമതി നൽകിയിട്ടില്ല. ഒരുപക്ഷേ ചിത്രത്തിൽ നിന്ന് പിന്മാറാനും സാധ്യതയുണ്ട്. പുഷ്പ ടു വൈകാൻ ഇടയുള്ളതിനാൽ ഈ ചിത്രം പ്രതീക്ഷിച്ച സമയത്തും തുടങ്ങാനാവില്ല. ഇതെല്ലാം ആറ്റ്ലി അല്ലു അർജുൻ കോംബോ കാണാൻ കാത്തിരുന്നവരെ നിരാശരാക്കും. അതേസമയം ബോളിവുഡിലടക്കം ആറ്റ്ലിയെ കാത്തിരിക്കുന്നത് വമ്പൻ ചിത്രങ്ങളാണ്. തെലുങ്ക് ചിത്രം നടന്നില്ലെങ്കിലും പിന്നീട് ഹിന്ദിയിലേക്ക് ആറ്റ്ലി പോകാനും സാധ്യതയുണ്ട്. തെലുങ്ക് സിനിമയിൽ സൂപ്പർ താരങ്ങൾ ധാരാളമുണ്ട്. പാൻ ഇന്ത്യൻ സിനിമകൾ നിരന്തരം നിർമ്മിക്കുന്ന ഇൻഡസ്ട്രിയാണത്. Prabhas, Allu Arjun, junior N T R, Ram Charan എന്നിവരെല്ലാം പാൻ ഇന്ത്യൻ താരങ്ങളായത് തെലുങ്ക് സിനിമയിൽ വമ്പൻ ചിത്രങ്ങൾ ചെയ്തുകൊണ്ടാണ്. അതുപോലെ നെപ്പോട്ടിസം ഏറെയുള്ള ഇൻഡസ്ട്രിയാണ് തെലുങ്ക് സിനിമാ ലോകം. പ്രഭാസും അല്ലു അർജുനും രാംചരണും ജൂനിയർ എൻ ടി ആറുമെല്ലാം സിനിമാ കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. വിജയ് ദേവരക്കൊണ്ടയും വിശ്വക് സെന്നും പോലുള്ള ഇൻഡസ്ട്രിക്ക് പുറത്തു നിന്നുള്ളവർ ഇവരും ഇപ്പോൾ തെലുങ്ക് സിനിമയിൽ താരങ്ങളായി മാറിയിട്ടുണ്ട്. അതേസമയം ഇതിലൊന്നും വരാത്ത, യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്ന് സൂപ്പർ സ്റ്റാറായ മറ്റൊരാൾ തെലുങ്ക് സിനിമയിലുണ്ട്. പേര് കേട്ടാൽ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയാനാകും. അതുപോലെ മലയാളികൾക്ക് പ്രിയങ്കരനുമാണ് ഈ താരം. അഭിനയ ശൈലി കൊണ്ട് മലയാള സിനിമയോട് ചേർന്ന് നിൽക്കുന്നയാളാണ് ഈ സൂപ്പർ താരം. പറഞ്ഞു വരുന്നത് നാനിയെക്കുറിച്ചാണ്. എസ് എസ് രാജമൗലിയുടെ ഈഗ എന്ന ഒറ്റ ചിത്രത്തിലൂടെ തലവര മാറിയ നടനാണ് നാനി.
ചിത്രത്തിൽ കുറച്ചു നേരം മാത്രമേ ഉള്ളൂവെങ്കിലും നാനിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈച്ച എന്ന പേരിൽ മലയാളത്തിലും ചിത്രം മൊഴിമാറ്റിയെത്തിയിരുന്നു. അതും വിജയമായിരുന്നു. അതേസമയം അഭിനേതാവായിട്ടുള്ള നാനിയുടെ അരങ്ങേറ്റം അത്ര എളുപ്പമായിരുന്നില്ല. സിനിമയിൽ ക്ലാപ്പടിക്കുന്ന ഡയറക്ടറായും ആർ ജെ ആയിട്ടുമെല്ലാം കഷ്ടപ്പെട്ടാണ് നാനി സിനിമയിലെത്തിയത്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു നാനിയുടെ ആദ്യ പ്രതിഫലം. എന്നാൽ ഇന്ന് തെലുങ്ക് സിനിമയിൽ പ്രതിഫല കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന താരമാണ് നാനി. നിരവധി ബ്ലോക്ക് ബസ്റ്ററുകൾ താരത്തിന്റെ പേരിൽ പിറന്നിട്ടുണ്ട്. പഠനകാലത്ത് തന്നെ സിനിമയിൽ ആകൃഷ്ടനായിരുന്നു നാനി. മണിരത്നമാണ് തന്നെ ഏറെ സ്വാധീനിച്ച സംവിധായകനെന്ന് നാനി തുറന്നു പറഞ്ഞിട്ടുണ്ട്. സംവിധായകനാവാനായിരുന്നു നാനിയുടെ ആഗ്രഹം. അതിനായി നിർമ്മാതാവ് അനിൽകുമാർ കൊനേരുവിനൊപ്പവും രാധാഗോപാലത്തിനൊപ്പവും ക്ലാപ്പർ ബോയിയായി താരം പ്രവർത്തിച്ചിരുന്നു. സംവിധായകൻ ബാപ്പുവിനൊപ്പമായിരുന്നു നാനി പ്രവർത്തിച്ചത്. നിരവധി ചിത്രങ്ങളിൽ പ്രവർത്തിച്ചതോടെ നാനി കരിയറിൽ ബ്രേക്ക് എടുത്തു. ഈ സമയത്താണ് ആർ ജെ ആയ സുഹൃത്ത് ഒരു ജോലി വാഗ്ദാനം ചെയ്യുന്നത്. നോൺ സ്റ്റോപ്പ് നാനി എന്ന പ്രോഗ്രാമിൽ ആർ ജെ ആയിരുന്നു താരം. അസിസ്റ്റന്റായി പ്രവർത്തിച്ചിരുന്ന സമയത്ത് കടുത്ത അപമാനങ്ങൾ നേരിട്ടിരുന്നതായും നാനി വെളിപ്പെടുത്തിയിരുന്നു. അഷ്ടചമ്മ എന്ന ചിത്രമാണ് നാനിയുടെ ആദ്യ ചിത്രം. മോഹൻ കൃഷ്ണ ഇന്ദ്രഗണ്ടിയാണ് താരത്തെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ഈ ചിത്രത്തിന് ശേഷം നാനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഈഗ ഇറങ്ങിയതോടെ നാനി സ്റ്റാറായി മാറി. അവസാനം ഇറങ്ങിയ ദസറയും ഹായ് നാനയും വമ്പൻ ഹിറ്റായിരുന്നു. തൻ്റെ ആദ്യ ശമ്പളം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നുവെന്നും എന്നാൽ ചെക്ക് പണമില്ലാത്തതിനാൽ മടങ്ങിയെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. നിലവിൽ ഇരുപത്തിരണ്ട് കോടിയാണ് ഒരു ചിത്രത്തിനായി താരം വാങ്ങുന്നത്.